ദാമ്പത്യമായിട്ട് പെട്ടെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവുക, കലഹങ്ങൾ ഉണ്ടാവുക, സ്നേഹം കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരിക, ബിസിനസ്സിൽ തകർച്ചയുണ്ടാവുക, ആത്മഹത്യകൾ സംഭവിക്കുക, ആക്സിഡന്റ് ഉണ്ടാവുക, നമുക്ക് എല്ലാം കൊണ്ടൊരു ഉത്സാഹക്കുറവുണ്ടാവുക, സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ പോയിരുന്ന ആൾക്കാർ പെട്ടെന്നൊരു തകർച്ചയിലേക്ക് എത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് നമ്മളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് വരുന്നതെങ്കിൽ ഒരുപക്ഷെ പലതരത്തിലുള്ള ആഭിചാര ദോഷങ്ങളുടെ ലക്ഷണങ്ങളാവാം. ആ ലക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. പ്രവർത്തിക്കാനാണ് ഞാൻ പറഞ്ഞ, പ്രാർത്ഥിക്കാനല്ല. പ്രാർത്ഥിച്ചത് കൊണ്ട് ഒരു മാറ്റം ഉണ്ടാവണമെന്നില്ല. പ്രാർത്ഥിക്കുകയും പ്ലസ് പ്രവർത്തിക്കുകയും കൂടി ചെയ്യണം. പ്രവർത്തനം എന്താണ്? അത് മാന്ത്രികപരമായ കാര്യങ്ങളായാലും പ്രവൃത്തി ചെയ്യണം. പ്രവൃത്തി ചെയ്താൽ അതിന്റെ റിസൾട്ട് ഉണ്ടാവും. എവിടെയാണോ ഒരു ആക്ഷൻ ഉള്ളത് അവിടെ ഒരു റിയാക്ഷൻ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ ആക്ഷൻസ് ചെയ്യാൻ തയ്യാറാണെങ്കിലാണ് നിങ്ങളിലേക്ക് അത് പ്രോപ്പർ ആയിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് പോയി പ്രാർത്ഥിക്കുന്നു, വഴിപാടുകൾ ചെയ്യുന്നു, ഒരു കാര്യമില്ല. അതൊരു ആക്ഷനായിട്ട് കാണാൻ പാടില്ല. നമ്മൾ കൃത്യമായി ചെയ്യേണ്ടത് എന്താണോ, ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ചുള്ള ആക്ഷൻ തന്നെയാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കുള്ളൂ. അല്ലാതെ ഭക്ഷണത്തിന് വേണ്ടി പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് മാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ആക്ഷൻസ് നിങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അനലൈസ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിതം ഇനിയും മോശമായ ഒരവസ്ഥയിലേക്ക് ചിലപ്പോൾ വന്നേക്കാം.